സുമേഷ്, നമ്മളിപ്പോൾ വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു വാർത്തയാണ് ഈ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്ന് നമ്മൾ കേട്ടത്. നമുക്കത് വായിക്കേണ്ടത് ആവശ്യമാണ്. കാരണം സുപ്രീം കോടതിയിലെ BR Gavai എന്ന് പറയുന്ന ജഡ്ജിന് നേരെ ഷൂസ് എറിയുന്നതിന് കാരണമായിട്ട് എറിഞ്ഞ അഡ്വക്കേറ്റ് പറഞ്ഞ കാരണം ഇതാണ്: സനാതനധർമ്മത്തെ എതിർത്താൽ ഇന്ത്യ പൊറുക്കില്ല എന്നാണ്. അപ്പം ഇങ്ങനെ വല്ലവരും ഏൽപ്പിച്ചിട്ടുണ്ടോ ഇത് പറയാനായിട്ട്?
അതെ.
അങ്ങനെ എനിക്ക് തോന്നിയൊരു കാര്യം ഒന്നാണ്. രണ്ടാമത്, ഗവായ് എന്ന് പറയുന്നത് ദളിതിൽ നിന്ന് വന്നിട്ടുള്ള വളരെ അപൂർവമായിട്ട് ഇന്ത്യയുടെ ചരിത്രത്തിൽ രണ്ടാമത്തെ ദളിത് ജഡ്ജാണ് അദ്ദേഹം.
ഒപ്പം അദ്ദേഹം ബുദ്ധിസ്റ്റും കൂടിയാണ്.
മറ്റേത് ദളിത് മാത്രമായിരുന്നു, നമ്മുടെ ദൈവത്തിൻ്റെ പേരിലുള്ള ജഡ്ജ് ശ്രീ ബാലകൃഷ്ണൻ.
അതെ അതെ അതെ
അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് പല അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പലരോടും ഉണ്ടാകും, അത് വേറെ വിഷയം.
അതെ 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 അതെ.
പക്ഷേ സുപ്രീം കോടതിയിലെ നമ്മൾ കാണുന്നൊരു കാഴ്ച എന്ന് വെച്ചാൽ, ഈ ജഡ്ജ് അവിടെ ഇരിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന മുഴുവൻ അഡ്വക്കേറ്റ്സിനും എഴുന്നേറ്റ് നിന്ന് തൊഴുകണം. അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന ജാതി പുറത്ത് ചാടുമ്പോഴാണ് അവൻ ഷൂസ് എറിയാനായിട്ട് തോന്നുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ്?
അല്ല, അങ്ങനെ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സുപ്രീം കോടതിയുടെ ഒരു ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതിയിൽ ആകെ രണ്ട് ദളിതന്മാരായിട്ടുള്ളൂ. പൊതുവിൽ അതിനകത്ത് ആ ജുഡീഷ്യറി സംവിധാനത്തിനകത്ത് ഒരു സവർണാധിപത്യം കാണാം. ഈ സവർണരിൽ തന്നെ ബഹുഭൂരിപക്ഷം പേരും, ഇപ്പൊ തന്നെ നോക്കിയാൽ പോലും ബഹുഭൂരിപക്ഷം പേരും ബ്രാഹ്മണരാണ്. ആ ഒരു സംവിധാനത്തിനകത്തേക്കാണ് ഏതാണ്ട് ഒരു 15 വർഷത്തിന് ശേഷമാണ് ഗവായി വരുന്നത്, ബാലകൃഷ്ണന് ശേഷം. അപ്പൊ അങ്ങനെ ഒരാൾ വന്നു എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ നിലപാടുകൾ വളരെ സവിശേഷമാണ്. കാരണം അദ്ദേഹം വന്നതിന് ശേഷം നിലപാടെടുത്തു.
അല്ല, ബാലകൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാടുള്ള ഒരാളാണ് ഗവായി.
അതെ, അത് വന്ന ഉടനെ തന്നെ രണ്ട് തീരുമാനം, സുപ്രസിദ്ധമായ രണ്ട് തീരുമാനം എടുത്തു. ഇന്ത്യയുടെ ചരിത്ര, അതായത് സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അദ്ദേഹം ഈ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിൽ സംവരണം ഏർപ്പെടുത്തിയത്. അപ്പൊ ഞാനൊക്കെ ആദ്യം കരുതിയത് പട്ടികജാതിക്കാരുടെ സംവരണം ഏർപ്പെടുത്തി അവിടെ അദ്ദേഹം അവസാനിപ്പിക്കുന്നതാണ് കരുതിയത്. പക്ഷെ അതിനപ്പുറത്തേക്ക് OBC സംവരണം കൂടി കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതൊരു വലിയ കാര്യമാണ്, അതൊരു ചരിത്രപരമായ ഒരു തീരുമാനമാണെന്നുള്ളതാണ്. അതെല്ലാം ഇവരെ ചെടുപ്പിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
അല്ല, അതൊക്കെ ഇങ്ങനെ അവർ നിരീക്ഷണത്തിലായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൻ്റെ കാരണമായിട്ട് ഇപ്പോൾ പറയുന്ന ചില കാരണങ്ങൾ വരുന്നത് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതെന്താണെന്ന് വെച്ചാൽ മധ്യപ്രദേശിലെ ഖജുരാഹോവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ലോക പൈതൃക പദ്ധതിയുടെ ഭാഗമായിട്ട് സർക്കാർ ഏറ്റെടുക്കുകയും എന്താണ് ഇന്ത്യയുടെ ഒരു പൊതു സ്വത്തായിട്ട് കണക്കാക്കപ്പെടുകയും ചെയ്യണം.
അതെ അതെ അതെ
ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയാണ് അതിൻ്റെ ഉടമസ്ഥർ. അപ്പം അവിടെ ഒരു ക്ഷേത്രം ആ കോമ്പൗണ്ടിനകത്തുണ്ട്. അതിനകത്ത് ഒരു വിഗ്രഹത്തിൻ്റെ തല എന്തോ കേടുപാടുകൾ പറ്റി, പഴയ കാലത്തെന്തോ സംഭവിച്ചതായിരിക്കാം.
അതെ അതെ അതെ
എന്നാൽ ഇപ്പോൾ അത് കേടുപാട് തീർത്ത് അതിനെ പുനർനിർമ്മിക്കണം എന്നാവശ്യപ്പെട്ടിട്ട് ഒരു പൊതു ഹർജി വരികയാണ് ചെയ്തത്. അപ്പോൾ ഈ ആര് പുനർനിർമ്മിക്കും? സർക്കാർ പുനർനിർമ്മിക്കും.
അതെ അതെ അതെ
ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചിട്ട് ഒരു മതത്തെയും എന്താണ് അതിനെ ഏറ്റെടുക്കാൻ ഇന്ത്യൻ ഭരണഘടന യഥാർത്ഥത്തിൽ സർക്കാരിനെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ആ ഭരണഘടന തത്വത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഗവായി പറഞ്ഞു, ഇതിന് അതിനുള്ളൊരു സാധ്യതയും നമ്മളുടെ മുന്നിലില്ല, നിങ്ങൾക്ക് പോയി ഭഗവാനോട് പ്രാർത്ഥിക്കാം.
അതെ അതെ
വിഷ്ണുദേവൻ്റെ ഒരു വിഗ്രഹമാണ്, അദ്ദേഹം അത് പരിഹരിക്കുക, അല്ലെങ്കിൽ മറ്റു പൊതുജനങ്ങൾക്ക് പരിഹരിക്കാം, പ്രശ്നമില്ല.
അതെ അതെ അതെ. അതൊക്കെ പലപ്പോഴും ജഡ്ജിമാർ ഇത്ര കമന്റ്സ് ഒക്കെ പറയാറുണ്ട്.
അതെ,
ഈ ഹർജിക്കാരോട് പറയും, വക്കീലന്മാരോടൊക്കെ കമന്റ്സ് പറയും. ആ കമന്റ്സിനെ ആസ്പദമാക്കി ആരെങ്കിലും വക്കീൽ ഈ ജഡ്ജിക്കെതിരെ ഇന്ത്യയുടെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഒരു ആക്രമണത്തിന്റെ പോലെ ഒരു പരാമർശം പോലും നടത്തൂല.
ഇല്ല,
വിധി ഉണ്ടാവൂല, അത് പരാമർശം മാത്രം.
അല്ല, ഞാൻ ഈ സുപ്രീം കോടതിയിൽ പല കേസുകളായിട്ട് പോയ സമയത്ത് അവിടെ ജഡ്ജസിൻ്റെ ഏകാധിപത്യമാണ് നമ്മൾ കാണുന്നത്.
ഓ, അതെ അതെ അതെ.
ജഡ്ജി എന്താണ് പറയുന്നത് അവിടെ അതിന് കീഴടങ്ങുന്ന വക്കീൽമാർ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കാരണം അതിനെ എതിർക്കില്ല.
ഒരാളെതിർക്കൂല.
എതിർക്കാതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നാളെ അവർക്ക് കേസുമായിട്ട് ഈ ജഡ്ജിയുടെ മുമ്പിൽ വരേണ്ടതാണ്.
അതെ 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 അതെ
ജഡ്ജി പരമാധികാരിയെ പോലെയാണ് പെരുമാറുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും അവിടെ ഒരു എതിർ ശബ്ദം നമ്മൾ സാധാരണ കേൾക്കാറില്ല.
അതെ അതെ അതെ. ഒരിക്കലും ഇല്ല.
ചിലവരൊക്കെ ഒന്ന് എതിർക്കാൻ ശ്രമിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും.
അതെ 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 അതെ.
ഇവിടെ അതല്ല, ഷൂസ് എറിയുന്ന ഒരാൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നാലും കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നങ്ങളുമില്ല. അതാണ്. അല്ല, അതെ.
അത്ര ഭീകരമായിട്ടുള്ളൊരു കാര്യം.
അതായത് ഈ ഒരു പദവിയിൽ ഇരിക്കുന്ന ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദവിയാണല്ലോ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ആ പദവിയിൽ ഇരിക്കുന്ന ഒരു മനുഷ്യനെതിരെ ഒരു ഷൂസ് എറിയാനുള്ള ഒരു ധൈര്യം എന്ന് പറയുന്നത് എവിടെ നിന്ന് കിട്ടുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ഈ സനാതനികളുടെ ചാതുർവർണ്യത്തിന്റെ ആ ഒരു ശക്തിയല്ലേ ഇത്? ആ ഹിന്ദുത്വത്തിന്റെ രാഷ്ട്രീയത്തിന്റെ ശക്തിയല്ലേ? അല്ലെങ്കിൽ ഒരു കാരണവശാലും ഒരു സാധാരണ മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമാണത്. അപ്പൊ ഇവർ ചെയ്താലും ഭരണകൂട നടപടികളൊന്നും തന്നെ ഉണ്ടാവില്ല, ഇവർക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല എന്നുള്ള ഉറച്ച വിശ്വാസം കൊണ്ടല്ലേ. അതിലിപ്പോ പ്രധാനമന്ത്രി പറയുന്നത് എന്താണ്? ഞാനിതിനെ അപലപിക്കുന്നു. അപലപിച്ചാൽ മാത്രം പോരാ, കേസെടുക്കണ്ടേ? ചീഫ് ജസ്റ്റിസ് പറയുന്നു കേസെടുത്തിട്ടുണ്ട്, വേറെ കാര്യം.
അല്ല, കേസ് വേണമെങ്കിൽ ഗവായിക്ക് എടുക്കാം, പക്ഷെ അദ്ദേഹം യാതൊരു താല്പര്യം അതിൻ്റെ അകത്തില്ല.
അല്ല, അദ്ദേഹം വളരെ വയസ്സായ മനുഷ്യനായതുകൊണ്ട് അദ്ദേഹത്തിനോട് പറയുന്നില്ല.
അല്ല
പക്ഷെ എങ്കിൽ പോലും നടപടി എടുക്കണം.
അല്ല, അദ്ദേഹം അതിനകത്ത് അത് അവഗണിക്കല്ല, അദ്ദേഹം മാപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പാവം, അയ്യോ പാവം, വിടവിനെ എന്നാണ് പറഞ്ഞത്.
അതെ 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 അതെ. പക്ഷേ ഇന്നിപ്പോ ലോയേഴ്സ് യൂണിയന്റെ ഒരു വലിയ പ്രതിഷേധ പ്രകടനം നടക്കുന്നുണ്ട് ഇവിടെ.
ആ
അപ്പൊ അവര് പറഞ്ഞു ഇത് പോരാ, ക്രിമിനൽ നടപടി പ്രകാരം ഇയാൾക്ക് കേസെടുക്കണം എന്നുള്ളതാണ്.
അല്ല, അതാണല്ലോ ശരി. കാരണം വെച്ചാൽ സുപ്രീം കോടതി ജഡ്ജിക്കെതിരെ അല്ല, സുപ്രീം കോടതി ജഡ്ജിക്കെതിരെ ഇത്തരത്തിൽ ആക്രമണം നടത്തിയിട്ട് മിണ്ടാതിരുന്നാൽ നമ്മുടെ നിയമവ്യവസ്ഥ എന്താണ് എന്ന് നാളെ ചോദ്യം ചെയ്യപ്പെടും.
അതാണ് ശരി, അതാണല്ലേ നിയമവാഴ്ച അതല്ലേ. അയ്യോ, അത് തീർച്ചയായിട്ടും ആ ലോയേഴ്സ് യൂണിയൻ ഒരു പോയിന്റ് ഉണ്ട് പറഞ്ഞു, ഇത് സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ ഗവായിക്കെതിരെയുള്ളതല്ല, മറിച്ച് ഇന്ത്യൻ ജുഡീഷ്യറിക്കെതിരെയുള്ള ആക്രമണമായിട്ടാണ് അവർ പറയുന്നത്.
അതെ അതെ അതെ, ജുഡീഷ്യറിക്കെതിരെയുള്ള ആക്രമണമായിട്ട് ഞാൻ അതിനെ കണക്കാക്കുന്നു.
കറക്റ്റ് അല്ലേ അത്? ആ ആ ആക്രമണം തന്നെയായിട്ട് കാണണം, എങ്കിൽ മാത്രമേ അത് ശരിയായ നടപടിയെടുക്കാൻ പറ്റുള്ളൂ.
അതിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും നടപടികൾ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അത് ഇന്ത്യൻ ജനതയുടെ ഒരു ആവശ്യമാണ്.
തീർച്ചയായിട്ടും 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 ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർക്ക് അത് വേണം.
മാത്രമല്ല, ഇതിന്റെ പിന്നിലുള്ള കാരണങ്ങളൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇല്ലില്ല.
പിന്നിൽ പല കാരണങ്ങളുണ്ട്. അടിസ്ഥാനപരമായി ഇദ്ദേഹം ദളിതനാണ്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വാചകം ഇതാണ്: എനിക്ക് എൻ്റെ ഈ എന്താണ് ജഡ്ജി പദവി കഴിഞ്ഞ് ഞാൻ വിരമിച്ച് കഴിയുമ്പോൾ എനിക്കൊരു പരാതി വേണ്ട, എനിക്ക് നിങ്ങളുടെ ഒരു കിരീടവും വേണ്ട എന്ന് പറഞ്ഞത്.
അതാണ് അതാണ് അതാണ്. അല്ല,
അത് ചന്ദ്രചൂഡ് കാണിച്ച വഴിയിലല്ല ഞാൻ എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തത്.
അതെ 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 അതെ.
അങ്ങനെയാണ്.
മനുഷ്യർക്ക് താല്പര്യമില്ല എന്നുള്ളത് തെളിഞ്ഞ മനുഷ്യനാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ച് ആ ആൾക്കെതിരെ നടന്ന ആക്രമണം എന്ന് പറഞ്ഞാൽ ശരിക്കും ജനാധിപത്യത്തിനെതിരെയുള്ള ഒരു ആക്രമണമായിട്ട് തന്നെ കാണണം. അങ്ങനെ കാണുന്നില്ല. നമ്മുടെ ഇന്ന് ഞാനിപ്പോ പത്രങ്ങളെടുത്ത് നോക്കിയപ്പോൾ, സാറ് ശ്രദ്ധിച്ചാന്നറിയില്ല, പത്രങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ കണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയാള മനോരമ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പത്രങ്ങളിൽ നിന്നും ഇതൊരു വലിയ വാർത്ത പോലും അല്ലെന്നേ. 12-ാം പേജിലാണ് വാർത്ത കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്ത്യൻ മീഡിയയുടെ ഒരു ജാതിയും കൂടി അതിൽ നിന്ന് വ്യക്തമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ വേറൊരു ജഡ്ജിക്കെതിരെ ഒരു ആക്രമണം വന്നു കഴിഞ്ഞാൽ ഇവര് വലിയ വാർത്തയായിട്ട് കൊടുക്കും ഇവര്.
അല്ല അല്ല, ഇവരെ ഈ നമ്മുടെ മാധ്യമങ്ങൾ മലയാള മനോരമ എന്ന് പറയുന്നത് മലയാളത്തിൻ്റെ സുപ്രഭാതം എന്നൊക്കെ പറഞ്ഞിട്ട് കൊട്ടിഘോഷിക്കുന്നുണ്ടെങ്കിലും
അതെ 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 അതെ
മലയാളിയുടെ എന്തെങ്കിലും ഐഡന്റിറ്റി കീപ്പപ്പ് ചെയ്യാൻ അവർക്ക് കഴിയാറുണ്ട്.
അതാണ്.
അവരതിനുവേണ്ടി പരിശ്രമിക്കാറുണ്ട് ഇല്ല എന്നുള്ളതാണ്. ബാക്കിയുള്ള പത്രങ്ങളൊക്കെ എങ്ങനെയാണ് എഴുതുന്നത്, എങ്ങനെ പത്രങ്ങൾ എഴുതുന്നത് വെച്ചാൽ നമ്മുടെ വടക്കൻ പത്രങ്ങൾ എങ്ങനെ എഴുതുന്നു എന്ന് നോക്കിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇവരും ഈ കാര്യങ്ങളെ ചെയ്യുന്നത്.
അതെ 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 ആ തീർച്ചയായിട്ടും.
വടക്ക് പത്രങ്ങളെല്ലാം തന്നെ മിക്കവാറും തന്നെ മോദി സ്തുതിക്ക് വിധേയമായ കക്ഷികളാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം നിൽക്കുന്നത്.
ഗോദി മീഡിയ എന്നാണ് അതിനെ പറയുന്നത് തന്നെ.
അതെ, ഗോദി മീഡിയ എന്നാണ് അതിനെ പറയുന്നത്, അതാണ് കാരണം.
അതെ
അപ്പം അങ്ങനത്തെ ഒരു സ്ഥിതി നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ബഹുഭൂരിപക്ഷം പേരും ഇതൊക്കെ ശ്രദ്ധിക്കാൻ പോകുന്നവരാണ്.
അതെ അതെ
പക്ഷേ സമൂഹത്തിൽ നിരന്തരമായിട്ട് ഇടപെടുകയും സമൂഹത്തിൽ നീതി കിട്ടുന്നില്ല എന്ന് തോന്നുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്ന ഏതൊരു മനുഷ്യനും ഇതിനെ അവഗണിച്ച് കളയാനായിട്ട് കഴിയില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് ഷൂസേറല്ല. ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ കുറേ കാലങ്ങൾക്ക് മുമ്പ് എന്താണ് ലതാ ലങ്കേഷൻ എന്നെ എന്ത് ചെയ്തു, വെടിവെച്ച് കൊന്നില്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു ലതാ ലങ്കേഷനല്ല, ഗൗരി ലങ്കേഷ്.
അല്ല, ഗൗരി.
ഗൗരി ലങ്കേഷിനെ വെടിവെച്ച് കൊന്നില്ലേ? അപ്പോൾ ഗൗരി ലങ്കേഷിനെ വെടിവെച്ച് കൊല്ലുമ്പോൾ അവർ ഭയങ്കര ഇൻസ്ട്രക്റ്റീവായിട്ട് നിർദ്ദേശപരമായി പറയാം, ഒറ്റയാൾ പോലും ഇനി ഹിന്ദുത്വത്തിനെതിരെ എഴുതരുത്, സംസാരിക്കരുത്, എഴുതിയാലും സംസാരിച്ചാലും നിങ്ങളുടെ വാതിക്കലേക്ക് ഞങ്ങളുടെ തോക്കുകൾ കടന്നു വരും.
അതെ അതെ അതാണ് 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 അതാണ്.
അങ്ങനെ നിശബ്ദമാക്കുന്ന ഒരു പ്രക്രിയ.
അതായത് ഒരു മനുവാദി ഫാഷിസം അതാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതാണ്.
അതെന്തായാലും ചെറുക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ സമയത്ത് നമ്മളത് ചെറുത്തില്ലെങ്കിൽ ഒരു കാരണവശാലും നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല.
അല്ല, ഈ സമയത്തല്ല ഏത് സമയത്തായാലും മനുഷ്യനിത് ചെറുത്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ആ രീതിയിലാണ് ഇന്ത്യൻ ജനാധിപത്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ ഇക്കാര്യത്തിലോട് പ്രതികരിക്കേണ്ടത് ആവശ്യമാണ്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സമൂഹത്തിൻ്റെ ശ്രദ്ധ ഇക്കാര്യത്തിൽ ആവശ്യമാണ്.